KrishnaKripaSagaram.
കണ്ണാ, ഈ മുരളി ചെയ്ത സുഹൃതം അതോർക്കുമ്പോൾ എനിക്ക് എന്നെ തന്നെ ശപിക്കാൻ തോന്നുന്നു.
എന്തിന് രാധേ, നീ ചെയ്ത പുണ്യം ഈ മുരളി ഒരിക്കലും ചെയ്തിട്ടില്ല.
വേണ്ട കണ്ണാ, എന്നെ പ്രീതിപ്പെടുത്താനായിട്ട് വൃഥാ ഓരോന്ന് പറയണ്ട.
ഞാൻ പറയുന്നത് സത്യമാണ് രാധേ.
ഈ മുരളിയും ഈ ഹിമബിന്ദുവും എന്നിൽ അസൂയ ജനിപ്പിക്കുന്നു കണ്ണാ.
അസൂയപ്പെടാൻ ഇത് രണ്ടും ഗോപികമാരല്ലല്ലോ രാധേ.
കണ്ണാ, ഈ ഗോകുലത്തിലെ മുഴുവൻ ഗോപികമാരും കണ്ണന്റെ പിന്നാലെ വന്നാലും ഈ രാധയ്ക്ക് ഒരിക്കലും അസൂയ തോന്നില്ല.
ഉറപ്പാണല്ലോ?
എന്റെ കണ്ണൻ എന്നെ വിട്ടുപിരിയില്ലെന്ന് വിശ്വാസമുള്ളപ്പോൾ ഞാനെന്തിന് അസൂയപ്പെടണം? എന്റെ മനോരഥത്തിൽ കണ്ണന് വേണ്ടിയൊരുക്കിയ നവരത്ന സിംഹാസനത്തിൽ ഞാൻ എന്നേ കണ്ണനെ പ്രതിഷ്ഠിച്ചതാണ്. എനിക്ക് മാത്രം സ്വന്തമായ കണ്ണനെ.
എന്താ രാധേ മനസ്സിലാവാത്തൊരു ഭാഷ?
എന്ത് സംസാരിക്കണോ അത് മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. എന്റെ കണ്ണിലേക്ക് നോക്കൂ, എന്റെ കൈകളിലേക്ക് നോക്കൂ, എന്റെ ഹൃദയത്തിലേക്ക് നോക്കൂ കണ്ണാ.
ഞാൻ രാധയെ ദർശിച്ചു. ഇനി എന്റെ ഹൃദയത്തിലേക്ക് രാധയൊന്ന് നോക്കൂ.
കണ്ടുമുട്ടുന്നത് ഇന്ദ്രിയബദ്ധമായ ഈ ശരീരങ്ങളെ, ചിന്തയിൽ കാണുന്നത് ആത്മസ്വരൂപങ്ങളെ. ആ ആത്മസ്വരൂപം മതി കണ്ണാ എനിക്കെന്നും.
പോയി വരൂ രാധേ.
പ്രഭു, ഉണ്ണികൾ ഇനിയും മടങ്ങി വന്നില്ലല്ലോ. രാവിലെ പുറപ്പെടുമ്പോൾ പ്രത്യേകിച്ച് ഓർമ്മിപ്പിച്ചതാണ് സന്ധ്യയ്ക്ക് മുമ്പേ എത്തണമെന്ന്.
വൈകുന്നത് ഒരു താളമാക്കിയിട്ടുണ്ട് ഇപ്പോൾ രണ്ടുപേരും. എത്ര ഉപദേശിച്ചാലും ഒരു ഫലവുമില്ല.
ഇങ്ങു വരട്ടെ, വേണ്ടത് ഞാൻ അളന്നു കൊടുക്കും.
ഇത് പലപ്പോഴും പറയാറുള്ളതല്ലേ. ഉണ്ണികൾ വരുമ്പോഴോ കഥയാകെ മാറും.
എങ്ങനെയാണെന്നറിയില്ല, കണ്ണും മുന്നിലെത്തിയാൽ ഞാൻ എല്ലാം മറക്കും. ശാസിക്കാൻ മനസ്സിൽ കുറിച്ചുവെച്ച വാക്കുകളും.
കണ്ണനെ സംബന്ധിച്ച് ആരും തോറ്റുപോകുന്നത് ആ ഒരു വിഷയത്തിലാണ്. നറും വെണ്ണ പോലത്തെ പുഞ്ചിരി, ആ കുസൃതിയുള്ള നോട്ടം, അതിനു മുന്നിൽ ആർക്കും ഒന്നും പറയാനാവില്ല.
എന്തായാലും ഇന്നൊരു ഉപേക്ഷയും ഞാൻ വിചാരിക്കില്ല. വിട്ടുവീഴ്ച ചെയ്യുന്തോറും വികൃതി അനുസരണക്കേടും കൂടുന്നു. കണ്ണാ, ഇങ്ങനെ വൈകാൻ തുടങ്ങിയാലോ? അമ്മയെ മനഃപൂർവ്വം വിഷമിപ്പിക്കാൻ തന്നെയാണോ നിന്റെ ഒരുക്കം?
അമ്മേ, ഇക്കാലത്ത് വൃന്ദാവനത്തിന്റെ ഭംഗികൾ എത്ര കണ്ടാലും മതിവരുന്നില്ല.
വേണ്ട, ഈ ഉപായങ്ങളൊന്നും എനിക്ക് കേൾക്കണ്ട. വൃന്ദാവനത്തിനിപ്പോ വിശേഷിച്ചെന്താ? എന്നും കാണുന്നത് തന്നെയല്ലേ ഇപ്പോഴുമുള്ളത്.
അമ്മേ, ഋതുക്കൾ മാറുമ്പോൾ പ്രകൃതിയും മാറുന്നു, മനസ്സും അതോടൊപ്പം മാറുന്നു.
അല്ലെങ്കിലും ചാതുര്യത്തോടെ സംസാരിക്കാൻ നീ മിടുക്കൻ തന്നെ. മോനെ, ഈ അമ്മയെ നീ എന്തിനാ ഇങ്ങനെ വലയ്ക്കുന്നത്?
ബലരാമ, നിനക്കും ഉത്തരവാദിത്തമുണ്ട്. ഈ വൈകി വരുന്ന പതിവ് രണ്ടുപേരും ഉപേക്ഷിച്ചേ പറ്റൂ.
വിശക്കുന്നമ്മേ.
അയ്യോ, ഞാനത് ശ്രദ്ധിച്ചില്ല. ഇങ്ങനെ വാടിത്തളരാൻ എന്ത് പാപം എന്റെ ഉണ്ണി ചെയ്തത്? വരൂ, അമ്മ കുളിപ്പിച്ച് പാലും പഴവും ഇപ്പൊ തരാം. വരൂ ബലരാമ.
എന്ത് വിശേഷമായാലും ശരി, ഞങ്ങളൊന്ന് അറിയട്ടെ.
ഇന്നലെ രാത്രി ഞാൻ കണ്ണിനെ കണ്ടു, സ്വപ്നത്തിൽ.
നീ കണ്ടത് സ്വപ്നത്തിലല്ലേ? കണ്ണൻ എന്നെ തേടി നേരിട്ട് തന്നെ വന്നു.
നേരാണോ?
പിന്നല്ലാതെ.
ഞങ്ങളെയൊക്കെ മറന്ന് നിന്റെ അടുത്ത് മാത്രം കണ്ണൻ ഒറ്റയ്ക്ക് വന്നു എന്നാണോ?
അത് വിശ്വസിക്കാൻ മാത്രം ഞങ്ങൾ ഇത്ര മണ്ടികളായി കരുതണ്ട.
നിങ്ങൾ മറന്നു എന്നാര് പറഞ്ഞു? നിങ്ങളെക്കാൾ സൗന്ദര്യം എനിക്കില്ലേ?
ഓ, അങ്ങനെയുണ്ടൊരഹങ്കാരം.
മതി കൂട്ടരെ,
വെറും തമാശയ്ക്ക് പറഞ്ഞതാ. സത്യം പറഞ്ഞാ സ്വപ്നത്തിൽ പോലും കണ്ണിന്റെ ദർശനം എനിക്കില്ല. നേരിട്ട് കാണാന്ന് വെച്ചാ അതുമില്ല. പിന്നെയുള്ള ഏക സമാധാനം ഭാവനയിലെ കാഴ്ചയും സംസാരങ്ങളും ഒക്കെയാ.
അയ്യോ പാവം.
അതിലും ഒരു ആത്മസംതൃപ്തി. മുടന്തുള്ളവര് വൃക്ഷക്കൊമ്പിലിരിക്കുന്ന തേനിനെ മോഹിച്ചിട്ട് എന്തു ഫലം?
ഇനി കണ്ണൻ അരികിൽ വരട്ടെ.
വന്നാലെന്താ?
കെട്ടിപ്പൂട്ടി ഒറ്റ ബന്ധനം.
ബന്ധനമെന്ന് പറഞ്ഞ
കയറുകൊണ്ട് ബന്ധിച്ച് ഞാൻ എവിടെയൊക്കെ പോകുമോ അവിടെയൊക്കെ കൊണ്ടുപോകും.
കണ്ണനെ പറ്റി നമ്മളെല്ലാം ഒരുപോലെ ചിന്തിക്കുന്നു. എന്നിട്ടും കണ്ണൻ മാത്രം വരുന്നില്ല.
ഇനി നിന്നിട്ട് എന്ത് കാര്യം?
ഇതാണ് എപ്പോഴും കണ്ണന്റെ പ്രകൃതം. കൺമുന്നിൽ തെളിയും, പക്ഷേ കാറ്റായി മറിയുകയും ചെയ്യും.
ശരി, നമുക്കിനി പോകാം.
അനുജ, എന്താ ഇത്ര ഗാഢമായ ഒരു ആലോചന? അതോ നേരെ ഗോലോകത്തിലോ?
ഞാൻ ഗോപീയൂഥങ്ങളെക്കുറിച്ച് ഓർക്കുകയായിരുന്നു ജ്യേഷ്ഠ.
വിശേഷിച്ച് അവരെ കുറിച്ച് ഓർക്കാൻ?
എന്റെ നിർദ്ദേശപ്രകാരം ഭൂമിയിൽ വന്ന് ജനിച്ചവരാണല്ലോ ഗോപികമാർ. അവർ പല പല ജന്മങ്ങളിലായി ആഗ്രഹിച്ചതും മോഹിച്ചതും സഫലമാക്കേണ്ട സമയം അടുത്തിരിക്കുന്നു.
ആത്മാക്കളെ മോക്ഷപഥം കാണിക്കുന്ന അനുജന്റെ മഹാമനസ്കത എന്ന് പറയൂ.
കാർത്യായനി വ്രതം അനുഷ്ഠിക്കുന്ന മൈഥില ഗോപികൾക്ക് നാളെ വെളുപ്പിനെ ദർശനമരുളി അവരെ അനുഗ്രഹിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു.
നന്നായി അനുജ. ഇന്നാണെങ്കിൽ വ്രതാവസാനം കുറിക്കുന്ന പൗർണമിയും.
അതുകൊണ്ടാണ് നാളത്തെ പ്രഭാതം അതിനുവേണ്ടി തിരഞ്ഞെടുത്തത്. പക്ഷേ അനുഗ്രഹിക്കും മുൻപ് ഒരു പാഠം കൽപ്പിക്കേണ്ടി വരും.
അതെന്താ അനുജ?
അവരും അതീതരല്ല, ജന്മവാസനകളുടെ കറ.
കണ്ണാ, വരൂ, ആഹാരം കഴിക്കാൻ വരൂ.
ആ പ്രഭു, അങ്ങേ ഞാൻ നമസ്കരിക്കാൻ പാടില്ലെന്നുണ്ടോ?
അത് ശരിയല്ല ഋഷിവര്യ. ഋഷിമാരെ ഞാനാണ് വണങ്ങേണ്ടത്. അങ്ങ് സംശയഗ്രസ്തനാവേണ്ട, ഞങ്ങളെ വണങ്ങേണ്ടതുമില്ല. അനുഗ്രഹം, അനുഗ്രഹം മാത്രം മതി. ഋഷിവര്യനെ, അങ്ങയ്ക്ക് ഞങ്ങളുടെ പ്രണാമങ്ങൾ. ഈ അംഗവസ്ത്രം അങ്ങയുടേതാണോ?
അതേ പ്രഭു, ഈ ഉത്തരീയം ചെയ്ത ഭാഗ്യം അതണിയുന്ന എനിക്ക് ഇല്ലാതായിപ്പോയല്ലോ. അങ്ങയുടെ തൃക്കരങ്ങൾ, നീതി കാക്കുന്ന കരങ്ങൾ തൊട്ടു വന്ദിക്കാൻ എന്റെ മനസ്സ് തുടിക്കുന്നു പ്രഭു.
അങ്ങ് അതിന് എന്നെ അനുവദിച്ചാലും.
ഋഷിവര്യ, അങ്ങയുടെ ഈ സ്നേഹാദരങ്ങളെ ഞാൻ മതിക്കുന്നു. അതെന്നെ സംപ്രീതനാക്കുന്നു. പക്ഷേ അങ്ങെന്നോട് ക്ഷമിക്കണം. ഈ അവതാരത്തിൽ സീതയൊഴികെ മറ്റാരും എൻ്റെ ശരീരത്തിൽ സ്പർശിക്കാൻ പാടില്ല. ഒരു ഇല്ലം, ഒരു വില്ല്, ഒരു ചൊല്ല് എന്ന ആദർശം എനിക്ക് പരിപാലിക്കണം. എങ്കിലും അങ്ങയുടെ സ്നേഹത്തിന് പാത്രീഭൂതനായ ഞാൻ എപ്പോഴും എല്ലാവരോടൊപ്പവും ജീവിക്കുന്ന സ്നേഹിതനായി അടുത്ത അവതാരത്തിൽ ഞാൻ ഗോകുലത്തിൽ കൃഷ്ണനായി അവതരിക്കുന്നുണ്ട്. അന്ന് എന്നോട് സ്നേഹാദരങ്ങൾ പ്രകടിപ്പിക്കുന്ന അങ്ങും മറ്റു ഋഷിവര്യന്മാരും ഗോപബാലന്മാരായും ഗോപികമാരായും ജന്മമെടുത്ത് എന്നോടൊപ്പമുണ്ടാവും.
പ്രഭോ, നന്ദി. അങ്ങ് ജീവിക്കുന്നിടം അയോധ്യ, പാദസ്പർശമേൽക്കുന്നിടമെല്ലാം സ്വർഗലോകവും.
അങ്ങയുടെ അനുഗ്രഹത്തിന് നന്ദി. വിട തന്നാലും ഋഷിവര്യരെ.
നോക്കൂ, നീയാണ് കണ്ണൻ.
അല്ല, ഞാനാണ് കണ്ണൻ.
നീ അങ്ങനെ ഒറ്റയ്ക്ക് തീരുമാനിക്കണ്ട, ഞാനാ കണ്ണൻ.
ആരെങ്കിലും ഒരാൾ കണ്ണനാകട്ടെ, അതിന്റെ പേരിലൊരു തർക്കം വേണ്ട.
എങ്കിൽ നീ തന്നെ കണ്ണൻ.
കണ്ണന്റെ വെറും പതിവ് തമാശയാവും.
കൺമുന്നിൽ വരാതെ ഒളിഞ്ഞും മറിഞ്ഞും നമ്മളെ കളിപ്പിക്കുന്നതല്ലേ കണ്ണന്റെ വിദ്യ.
ഇനി നിന്റെ വേണുവിൽ നിന്നാണോ സംഗീതം കേട്ടത്?
ആയിരുന്നെങ്കിൽ. പക്ഷേ ആ ഭാഗ്യം എനിക്കില്ലല്ലോ.
നാം എന്തിനു നേരം കളയണം കൂട്ടരെ, നമുക്ക് ക്രീഡ തുടരാം.
കണ്ടുമുട്ടുന്നത് ഇന്ദ്രിയബദ്ധമായ ശരീരങ്ങളെ, ചിന്തയിൽ ദർശിക്കുന്നത് ആത്മസ്വരൂപങ്ങളെ. കണ്ണനും രാധയും സംവദിക്കുന്ന രീതിയുടെ ഉദാത്തത നോക്കൂ. കാഴ്ചയിൽ നന്നെന്ന് തോന്നുന്ന തോന്നലാണ് ഇന്ദ്രിയബദ്ധമായ അവസ്ഥ. ആ തോന്നൽ മറയുമ്പോൾ പക്ഷേ കാഴ്ചയും മാറും. എല്ലാം വെറും സാങ്കല്പികമായ ദൃശ്യം. മറിച്ച് ആത്മസ്വരൂപ ദർശനമോ നിതാന്തമായ സത്യദർശനവും. അതിൽ പൊഴിയുന്നതോ ദുഃഖഹേതുവായ ബാഹ്യചിഹ്നങ്ങളും.